അല്ല, തമ്പി സാറ് ഇന്നലെ ഉന്നയിച്ച വിഷയം ഞാൻ രാത്രി തൃശ്ശൂരിൽ നിന്ന് വന്നതിന് ശേഷമാണ് 12 മണിയോടുകൂടിയാണ് ഞാൻ ടെലിവിഷൻ കണ്ടത്. അപ്പൊ സാറുമായിട്ട് ഇനി ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്താണ് ആ പറഞ്ഞതിന്റെ വസ്തുതകൾ എന്താണെന്ന് അദ്ദേഹത്തോട് തന്നെ ആദ്യം ചോദിക്കണമല്ലോ. മാത്രമല്ല, അത് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന അനുസരിച്ച് വസ്തുതകൾ മനസ്സിലാക്കി സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹികളോട് സംസാരിക്കണം. സംസാരിച്ചൊരു ഒരു നിഗമനത്തിലെത്താം.
ഈ അധ്യക്ഷനും സെക്രട്ടറിയും തമ്മിൽ ചില അഭിപ്രായ ഭിന്നതയുള്ള പോലെ തോന്നുന്നു. കാരണം തമ്പി സാറിന് അറിയിക്കേണ്ടിയിരുന്നത് സെക്രട്ടറി ആയിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല ഹരിനാരായണന്റെ പാട്ട് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് അധ്യക്ഷൻ പറയുന്നു. ഒരു തീരുമാനവുമായിട്ടില്ല എന്ന് സെക്രട്ടറി പറയുന്നു. എന്താണ് ഇവർക്ക്?
അല്ല, കേരളഗാനം സംബന്ധിച്ചിടത്തോളം തീരുമാനമായിട്ടില്ല. കേരളഗാനം ആരുടെ എങ്ങനെ എന്നത് സംബന്ധിച്ച് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടില്ല. അതെ, പലരും ഇത് സംബന്ധിച്ച് എഴുതി കൊടുത്തിട്ടുണ്ടാകാം, എനിക്കറിയില്ല. പക്ഷെ ഗവൺമെന്റാണല്ലോ അന്തിമമായി കേരളഗാനം തീരുമാനിക്കേണ്ടത്. കേരളഗാനം ഉണ്ടാകണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്താണ് കേരളഗാനം, കേരളത്തിനൊരു ഗാനം വേണം എന്നൊരു കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. അത് പിന്നെ ഏത് രൂപത്തിലാണ് എഴുതി വരുന്നത് എന്നതിനെപ്പറ്റി ഇപ്പൊ എനിക്കറിയില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പൊ ഏത് ഘട്ടത്തിലെത്തി എന്നുള്ളത് തിരക്കേണ്ട കാര്യമാണ്. അക്കാദമിയെ ഏൽപ്പിച്ചു എന്നാണ് തമ്പി സാറ് പറഞ്ഞത്. തമ്പി സാറിന്റെ എന്നിവര് എഴുതി വാങ്ങിച്ചെന്നും പറയുന്നു. അതാണ് ഞാൻ തമ്പി സാറോട് സംസാരിക്കുന്നത്. തമ്പി സാറിനെ സംബന്ധിച്ചിടത്തോളം ലോകം കണ്ട മഹാനായ കവിയാണ്, എഴുത്തുകാരനാണ്. ഇത്രയും കേരളത്തിന്റെ മനോഹരമായ ഗാനങ്ങൾ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച വ്യക്തിത്വമാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി എന്ന ഞാനും അദ്ദേഹത്തെ നിരന്തരം ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കാറുണ്ട്. അദ്ദേഹത്തോട് ആലോചിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തെ ചെറുതായിട്ട് ഞാൻ കാണുന്നില്ല. അതിന്റെ ഗൗരവത്തിൽ തന്നെ ആ വിഷയം കാണും, അത് ചർച്ച ചെയ്യും. അദ്ദേഹത്തിന് മാനസിക പ്രയാസം ഉണ്ടായോ എന്നുള്ളതാണല്ലോ അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം അതിനകത്ത് പറഞ്ഞത് മന്ത്രിയാണ് മറുപടി പറയേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം കേൾക്കുകയാണ്. അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ ബാധ്യത ഞാൻ ഒഴിയുന്നില്ല. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ് പ്രകടിപ്പിച്ച വികാരം എന്താണോ അന്വേഷിച്ച് അതിന് ശരിയായ ഒരു ക്ലിയറായ തീരുമാനം അക്കാര്യത്തിലുണ്ടാവും.
കഴിഞ്ഞ ദിവസം ചുള്ളിക്കാടും ഇത്തവണ ശ്രീകുമാരൻ തമ്പി. അക്കാദമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിരന്തര വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായിട്ടായി തോന്നുന്നു?
അല്ല, ചുള്ളിക്കാട് സാറുമായിട്ട് ഞാനിത് സംസാരിച്ചു. അദ്ദേഹം ഇതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ കവിയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ പരിപാടിക്ക് പോയി. അപ്പോൾ ആ പരിപാടിക്ക് പോയപ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ വാഹനക്കൂലിയുടെ പ്രശ്നം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതൊരു വസ്തുതയുണ്ട്. കാരണം ഈ സാഹിത്യകാരന്മാർക്ക് മറ്റ് കലാകാരന്മാരെ പോലെ, ഇതിപ്പോ സിനിമാ നടൻ അല്ലെങ്കിൽ നടി അല്ലെങ്കിൽ മറ്റുള്ള അവർക്ക് കിട്ടുന്നൊരു സാമ്പത്തിക പിന്നെ സപ്പോർട്ടോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനിടയിൽ അവർക്ക് മറ്റവർക്ക് കിട്ടുന്നൊരു സ്വീകാര്യത കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രയാസമാണ് ആ എഴുത്തിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതൊരു വസ്തുതയാണ്. ആ വസ്തുത വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്കതിന് പരിഹാരം കാണാൻ കഴിയുന്നത് എന്നത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. അവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ ആ ഓഫീസിൽ സംഭവിച്ചൊരു വീഴ്ചയാണെന്നാണ് സത്യാനന്ദ മാഷ് ഇന്നലെ പറഞ്ഞത്. അതിൽ സത്യാനന്ദ മാഷ് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അത് പൊതുവായിട്ട് പിന്നെ ചുള്ളിക്കാടൻ സാർ അംഗീകരിക്കുകയും ചെയ്തു. ആ വിഷയം അവിടെ ക്ലോസ് ചെയ്തു. വിവാദങ്ങളൊന്നും അങ്ങനെ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. മികച്ച പ്രവർത്തനമാണ് നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇപ്പം 3 ഇന്റർനാഷണൽ ഫെസ്റ്റ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മൾ ആലോചിച്ചാണ്. അതിൽ നാടകവുമായി ബന്ധപ്പെട്ട ഇന്റർനാഷണൽ ഫെസ്റ്റ് കഴിഞ്ഞ വർഷം നമ്മൾ സംഗീത നാടക അക്കാദമി കൊണ്ട് തൃശ്ശൂർ ചെയ്യിച്ചു. അതിന് നമ്മൾ പുതിയതായിട്ട് പണം കൊടുത്താണ് ചെയ്യിച്ചത്. ഈ വർഷം ഇപ്പോൾ തുടങ്ങുകയാണ്. അടുത്ത ദിവസം 9-ാം തീയതി ആരംഭിക്കുക. ഇപ്പൊ ലിറ്റററി ഫെസ്റ്റ് ഇന്നലെ സാഹിത്യ അക്കാദമി കൊണ്ട് ജയിച്ചു. വലിയ വിജയമായിരുന്നു. 7 ദിവസക്കാലം വലിയ വിജയമായിരുന്നു. അവിടെ സെക്രട്ടറി പ്രസിഡന്റും രണ്ടഭിപ്രായമാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഏറ്റവും നന്നായി. ഞാൻ ഇന്നലെ രാത്രിയിലെ സമാപനത്തിൽ ഞാൻ പോയി പങ്കെടുത്തിട്ടാണ് വന്നത്. നല്ല നിലയിൽ അത് നടപ്പാക്കി. ഇനിയിപ്പോ ഫോക്ക് ഫെസ്റ്റ് വരാൻ പോകുന്നു, ഇന്റർനാഷണൽ. അപ്പൊ 3 ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ കേരളത്തിൽ നടക്കുന്നത് ഇന്ത്യയിലോട്ട് നടക്കാത്ത കാര്യമാണ്. അത് കേരളത്തിൽ നമ്മൾ നടത്തുകയാണ്. അത് ഗവൺമെന്റ് സാംസ്കാരിക മേഖലയിൽ വലിയ തരത്തിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ഒറ്റപ്പെട്ട വിമർശനങ്ങളും ചർച്ചകളും വരുമല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത്.
സാർ, ഒറ്റ കാര്യം
കാരണം ഈ ഫണ്ട് അക്കാദമിക്ക് ഫണ്ട് കൊടുക്കുന്നതിൽ കുറവുണ്ടോ, ശമ്പളം കൊടുക്കുന്ന സാഹചര്യം?
ഏയ് ഇല്ല, അതല്ല, അത് സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു വർഷം ബഡ്ജറ്റ് വെക്കുന്നത് അവർക്ക് കൊടുക്കാൻ കഴിയും. ബഡ്ജറ്റ് പ്രൊവിഷനിൽ കൂടുതൽ വരുന്ന പണം കണ്ടെത്തണം. ഇപ്പൊ അക്കാദമികൾ ഉൾപ്പെടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഞാൻ മന്ത്രിയായതിനു ശേഷം ഞാനിപ്പോ അവരുമായിട്ട് ഓരോരുത്തരോട് ചർച്ച ചെയ്തിരിക്കുകയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. ഇപ്പൊ കലാമണ്ഡലത്തിന് ഗവൺമെന്റ് പണം കൊടുക്കുന്നപ്പോൾ ഇപ്പൊ കലാമണ്ഡലമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. ഞാൻ തന്നെ മുൻകെടുത്ത് അവരുടെ ആളുകളെല്ലാം വിളിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ സ്വന്തമായി വരുമാനം ഉണ്ടാക്കണം. ഇപ്പൊ അതിനുവേണ്ടി അവർ പുതിയ ട്രൂപ്പുകളുണ്ടാക്കി. അവിടെ പഠിച്ച കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ ഇപ്പൊ ഒരുപാട് പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച പരിപാടികൾ പണം വാങ്ങി അവർ കേരളത്തെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുക, എല്ലാം സർക്കാർ തരും. ആ കാലം കഴിഞ്ഞു. അങ്ങനെ സർക്കാരിന്റെ കാലത്തൊന്നും അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. എത്ര സ്ഥാപനങ്ങളാണ് കേരളത്തിൽ, എല്ലാവർക്കും പിന്നെ പൈസ കൊടുക്കാൻ പറ്റും. മാത്രമല്ല കലാപ്രവർത്തനം നടത്തുന്ന, ഇപ്പം മ്യൂറൽ ആർട്സ് നടത്തുന്ന പിന്നെ പഠിപ്പിക്കുന്ന നമ്മുടെ ആറന്മുള വാസ്തുവിദ്യ ഗുരുകുലം സ്വന്തം കാശുണ്ടാകണം, നമ്മൾ സപ്പോർട്ട് ചെയ്യും. അവർക്ക് ചിത്രം വരച്ചു കൊടുത്ത പണം കിട്ടും. അവർക്ക് കെട്ടിടം നിർമ്മിക്കാനുള്ള പിന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ഓരോ സ്ഥാപനങ്ങളെ അങ്ങനെ മാറ്റുകയാണ്. ഇപ്പൊ അങ്ങനെ വരുവാനായി. ഈ ഗവൺമെന്റ് കാലത്ത് എല്ലാ സ്ഥാപനങ്ങളും സ്വന്തം കാലിൽ നിൽക്കും. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ കൂടുതലാണ്.
വസ്തുതകൾ പറയും. ഇപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ കൂടുതലാണ്. ആവശ്യങ്ങൾ കൂടുമ്പോൾ അത്രയും പണം നമുക്ക് പമ്പ് ചെയ്യാൻ ഗവൺമെന്റ് കഴിയില്ല. കാരണം സാംസ്കാരിക വകുപ്പ് മാത്രമല്ല കേരളത്തിലുള്ളത്, എല്ലാ വകുപ്പും. പക്ഷേ സാംസ്കാരിക വകുപ്പിന് മാന്യമായി പണം തരുന്നുണ്ട്. ഇപ്പൊ ഈ ഗവൺമെന്റ് വന്ന ശേഷമല്ലേ ഞാൻ പറഞ്ഞ 3 ഇന്റർനാഷണൽ ഫെസ്റ്റ് പൈസ തന്നല്ലോ. ഇതൊക്കെ മാന്യമായി പൈസ തരുന്നുണ്ട്. അപ്പൊ സ്ഥാപനങ്ങൾ അവരവരുടെ രീതിയിൽ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് പൈസ ഉണ്ടാണ്. ഞങ്ങളിപ്പോ കൾച്ചറൽ ടൂറിസം ഒരു പ്രൊജക്ട് ചെയ്യുകയാണ്. കേരളത്തിലെ എല്ലാ കൾച്ചറൽ സെന്ററുകളെയും ക്ലബ് ചെയ്തുകൊണ്ട് ടൂറിസവുമായി ബന്ധപ്പെടുത്തി നമ്മളിപ്പോ ഒരു പ്രോജക്ട് ചെയ്യുകയാണ്. ആ പ്രോജക്ട് ചെയ്യുന്നത് കാശ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ധനകാര്യ വകുപ്പിന്റെ മാത്രം പണം വെച്ച് ശമ്പളം കൊടുക്കുക, ശമ്പളം മേടിക്കുക, കലാപ്രവർത്തനം നടത്തുക എന്ന് പറ്റില്ല. ഒപ്പം നമ്മൾ ഏൺ ചെയ്യണം. അതിനുള്ള ഒരു സിസ്റ്റം കൂടി വരുന്നതോടുകൂടി ഇത് ക്ലിയർ ആകും. അല്ല സർക്കാർ കൊടുക്കാതിരിക്കുന്നതിന് സർക്കാർ എല്ലാ വർഷത്തേക്കാൾ ഈ വർഷം പണം കൂടുതലാണ് കൊടുത്തത്.